അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
Good morning.
Yes, good morning.
എന്താണ് വിശേഷം?
സുഖം, അൽഹംദുലില്ലാ.
സുഖമായിരിക്കും. അതെ, പിന്നെ കുറെ ആളുകൾ ചോദിക്കുന്ന ചോദ്യം, പേസ്മേക്കർ ഒക്കെ വെച്ച ആളുകളുണ്ടല്ലോ, അപ്പൊ അവർക്ക് നിങ്ങൾ എങ്ങനെ ട്രീറ്റ്മെന്റ് എടുക്കുക എന്ന് ചോദിക്കാറുണ്ട് കുറെ ആളുകൾ.
പേസ്മേക്കർ വെച്ചാൽ പേസ്മേക്കർ അവിടെ ഉണ്ടായിക്കോട്ടെ, നമ്മളതിനെ മൈൻഡ് ചെയ്യണ്ട.
അതെ.
നമ്മളൊരു ധാരണ എന്താണെന്ന് ചോദിച്ചാൽ, ചില സർജറി ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൂൾ നമ്മുടെ ശരീരത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ടൂളിനോട് കൂടി ചില മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യും.
ഉം, ഉം. അതെ.
അത് മരണം വരെ കഴിക്കാൻ പറയും.
അതെ.
ആ മരുന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല എന്നൊരു വിശ്വാസം ഉണ്ട്.
അതെ അതെ, കറക്റ്റ്.
സത്യം പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ എന്തെങ്കിലും വിഷയത്തിൽ വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിശ്വാസം തന്നെ ഒരുപാട് കുഴപ്പമുണ്ടാക്കും. ഞാൻ പല പ്രാവശ്യം ഈ വിഷയം പറഞ്ഞാണ്. മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്ന പല തെറ്റിദ്ധാരണകളും അത് വലിയ കുഴപ്പമുണ്ടാക്കും. ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ഒരാളെ പറ്റിയിട്ട് ഒരു മോശമായ ഒരു അഭിപ്രായം ഉണ്ടായാൽ അയാൾ എന്ത് ചെയ്യുമ്പോഴും അയാൾ എന്ത് പറയുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ആ മോശമായ അഭിപ്രായത്തിനെ പറ്റിയുള്ള നിങ്ങളുണ്ടാക്കിയ ഒരു മനോഭാവം ഉണ്ടല്ലോ, ആ മനോഭാവത്തിനനുസരിച്ച് അത് റെസ്പോണ്ട് ചെയ്യാം.
അതെ
അപ്പൊ ആ ഒരു ഇഷ്ടക്കുറവും അതുണ്ടാക്കുന്ന അസ്വസ്ഥതകളും അതുണ്ടാക്കുന്ന അനാവശ്യമായ ദേഷ്യം പിടിക്കലുകളും അനാവശ്യമായ ഇറിറ്റേഷൻസും ഒക്കെ കൂടെ ഉണ്ടാകും.
അതെ.
ഇതേപോലെ ഒരാൾക്ക് സർജറി ചെയ്തിട്ട് അയാളുടെ ഉള്ളിൽ പേസ്മേക്കർ വെച്ചു. ഇപ്പൊ അതല്ല ചോദിച്ചത്, പേസ്മേക്കർ വെച്ചു.
അതെ അതെ.
ഇപ്പൊ പേസ്മേക്കർ വെച്ചതിന് ശേഷം ഡോക്ടർ പറയാം, ഈ പേസ്മേക്കർ വെച്ചതുകൊണ്ട് ഇനി മരണം വരെ മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് ഒരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മരുന്ന് നിർത്തിയാൽ പേസ്മേക്കർ വെച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞാണ് മരണം വരെ മരുന്ന് കഴിക്കണം എന്നുള്ളത്, ഇനി മരുന്ന് നിർത്തിയാൽ എൻ്റെ കാര്യം പോക്കാണ് എന്നൊരു മനോഭാവം അയാളുള്ളിൽ വർക്ക് ചെയ്യുമ്പം അത് വലിയ വിഷയമാണ്.
അതെ. ഉം. അതെ
പക്ഷെ അതേ സമയത്ത് ഇതിനൊരാൾക്ക് മനസ്സിലായി, ഏത് പേസ്മേക്കർ വെച്ചാലും മരുന്ന് ഒഴിവാക്കിയാൽ മരുന്ന് ഒഴിവാക്കാം, അപ്പോൾ ഉള്ള അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണാൻ കഴിയും. ഇപ്പോൾ ഒരാൾക്ക് പേസ്മേക്കർ വെച്ച് പക്ഷെ അയാൾക്ക് മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ അയാൾക്ക് ശരീരത്തിന് ബലഹീനതയുണ്ട്, സന്ധിവേദനയുണ്ട്, അതേപോലെ തന്നെ നീരുണ്ട്, കിതപ്പുണ്ട്, ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ മനസ്സിലാക്കുന്നത് മരുന്ന് നിർത്താതെ അത് മാറില്ല.
അതെ.
ഇപ്പൊ നമ്മളെ ചികിത്സയിൽ മരുന്ന് നിർത്തി നമുക്ക് ചികിത്സിക്കാൻ കഴിയുള്ളൂ. കാരണം അക്യുപഞ്ചർ ചികിത്സ മരുന്ന് കഴിക്കുന്ന ചികിത്സിക്കാൻ കഴിയില്ല.
അതെ.
അക്യുപഞ്ചർ നിയമം അങ്ങനെയാണ്. അക്യുപഞ്ചർ മരുന്നില്ലാത്ത ചികിത്സയാണ്. അപ്പൊ മരുന്നില്ലാതെ ഒരാൾക്ക് നമുക്ക് ചികിത്സിക്കാൻ പറ്റും. അപ്പൊ അതിൽ ആകെയുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അയാൾ തീരുമാനം എടുക്കണം.
അതെ.
അപ്പൊ നമുക്ക് ആരോടും മരുന്ന് നിർത്തുന്ന അഡ്വൈസ് ചെയ്യാനുള്ള യാതൊരു ഐഡിയ ഇല്ല. നമ്മളെ കൺസെപ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരാൾ അയാൾ മരുന്ന് കഴിച്ചിട്ടുള്ള ജീവിതം അയാൾക്ക് അവസാനിപ്പിക്കാൻ അയാൾക്ക് തീരുമാനം ഉണ്ടെങ്കിൽ നമുക്കത് ചികിത്സിക്കാം.
അതെ.
അല്ലാതെ മരുന്ന് കഴിക്കുന്ന ഒരാളെ ചികിത്സിക്കാൻ കഴിയില്ല. അപ്പോൾ പേസ്മേക്കർ വെച്ച ഒരാൾക്ക് ഇനി പേസ്മേക്കർ അയാളുടെ ശരീരത്തിലുണ്ട്, ഇനിയിപ്പോൾ അയാൾ അക്യുപഞ്ചർ ചെയ്യണമെങ്കിൽ പേസ്മേക്കർ റിമൂവ് ചെയ്തിട്ട് വരണോ എന്ന് ചോദിക്കുന്നത് ഒരു അനാവശ്യ ചോദ്യമാണ്.
അതെ
അങ്ങനെ അതിന്റെ ആവശ്യമില്ല. അതങ്ങനെ എടുത്തോട്ടെ. അവിടെ നമ്മൾ നമ്മുടെ ചികിത്സ മുമ്പോട്ട് പോകുമ്പോൾ ഒരു മരുന്നുമില്ലാതെ പേസ് മേക്കറുള്ള അവസ്ഥയിൽ തന്നെ ഒരു ആരോഗ്യ പ്രശ്നമില്ലാതെ നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൃത്യമായി സുഖപ്പെടുത്തിക്കൊണ്ട് സുഖപ്പെടുന്ന രീതിയിൽ ചികിത്സ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ആരോഗ്യത്തിൽ ജീവിക്കാൻ സാധിക്കും.
അതെ. ഇപ്പൊ എന്താണെന്നറിയോ, പേസ്മേക്കർ വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അത് വെച്ചേക്കുന്നത് അലോപ്പതി ട്രീറ്റ്മെന്റിലാണല്ലോ.
ആ ആണ്.
അപ്പൊ മരുന്ന് കഴിച്ചെങ്കിലേ ജീവൻ നിലനിർത്തുക എന്നുള്ളൊരു ചിന്താഗതിയാണ് ആളുകൾക്ക്.
ആ
ശരിക്കും ആരോഗ്യം പ്രശ്നത്തേക്കല്ലേ പോകുന്നത്.
ആ തീർച്ചയായും നമ്മൾ ധാരണയാണത്.
അതെ
ഇപ്പൊ നമുക്ക് ജീവനുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ എനിക്ക് ജീവൻ നഷ്ടപ്പെടുന്നവർ എൻ്റെ ജീവൻ ഉണ്ടാകും. നിങ്ങൾ എന്തെങ്കിലും സാധനം വെച്ചത് കൊണ്ട് ജീവിക്കുന്നൊക്കെ വിചാരിക്കുന്നത് ഒരു തെറ്റായ വിശ്വാസം, ഒരു അന്ധവിശ്വാസം മാത്രമാണത്.
അതെ അതെ
ഓക്കെ. ഇപ്പം സർജറി ചെയ്തിട്ട് ചില ആളുകൾ കാലിൽ കമ്പിയിട്ട് വെക്കും.
അതെ.
അപ്പോൾ സർജറി ചെയ്ത് കമ്പിയിട്ട് വെച്ചു, അത് നമ്മൾക്ക് യാതൊരു ബന്ധമില്ലാത്ത സമയത്ത് അങ്ങനെ ചെയ്തു. ഇപ്പൊ അയാളിന് അക്യുപഞ്ചർ ചികിത്സ കടന്നു വരികയാണ്.
ഉം.
അപ്പൊ അയാളോട് ചോദ്യം ഉണ്ടാവും, സാറേ കമ്പിയുണ്ട് കാലിൽ, ഞാൻ കമ്പി ഇവിടെ നോട്ടെ, കമ്പിയെ മൈൻഡ് ചെയ്യണ്ട, കാരണം അങ്ങനെ കമ്പി അവിടെ ഉള്ളത് അവിടെ നിന്നോട്ടെ.
അതെ അതെ
ഇപ്പോൾ അയാൾക്ക് അനുബന്ധമായി കാലുവേദന മറ്റ് അസ്വസ്ഥ ഉണ്ടാകുമ്പോൾ അയാളുള്ളിൽ ഡോക്ടർ ആദ്യമേ ഒരു വിശ്വാസം വെച്ചിട്ടുണ്ടെന്നറിയോ, ആ കമ്പിനെ എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ പിന്നീട് ഭാവിയിൽ പ്രശ്നമാകും. അപ്പോൾ ആ ഒരു വിശ്വാസം അയാളുണ്ടെങ്കിൽ അയാൾ കമ്പി എടുത്ത് മാറ്റിയില്ലെങ്കിൽ അയാൾക്കൊരു സമാധാനം കിട്ടില്ല.
അതെ
പക്ഷെ അയാൾ ഏയ് കമ്പി കുഴപ്പമൊന്നുമില്ല അവിടെ നിന്നോട്ടെ എന്ന് തീരുമാനം. ഇപ്പൊ എനിക്കറിയാം ചില ആളുകൾ രണ്ടാമത് കമ്പി വെച്ചതിന് ശേഷം വീണ്ടും സർജറി ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർ പിന്നെ സർജറി ചെയ്യാതെ വർഷങ്ങളായി ജീവിച്ച് പിന്നെ അങ്ങനെ ഒരു വലിയ കാലഘട്ടം കഴിഞ്ഞ് അങ്ങനെ അവർക്ക് അവർ മറന്നു പോയി, കമ്പി ഇങ്ങനെയുള്ളത് മറന്നു പോയി. കമ്പി റിമൂവ് ചെയ്യണമെന്നുള്ള കൺസെപ്റ്റേ അവരുടെ ഉള്ളിലില്ല.
അതെ
അത് എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചാൽ അന്ന് രണ്ടാമത് സർജറി ചെയ്യാൻ പൈസ ഇല്ലാത്ത കാരണം അവർ പോയില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പഠനവിധേയമാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഇങ്ങനെ കമ്പി വെച്ച ആള് അയാൾ കമ്പിനെ മറന്നേക്ക്, എന്നിട്ട് അയാൾക്ക് അസ്വസ്ഥ ഉണ്ടാവും അല്ലേ?
ഓക്കെ. അതെ.
അസ്വസ്ഥ ചികിത്സിക്കുക, ആ കമ്പി നീക്കി കളയാനല്ല ചികിത്സ, അക്യുപഞ്ചർ ചികിത്സ അയാളെ സംബന്ധിച്ച് കമ്പി റിമൂവ് ചെയ്യാനല്ല, മറിച്ച് അയാൾക്ക് എന്തെങ്കിലും അസ്വസ്ഥ, സ്വാഭാവികമായിട്ടും കാലിന്റെ ഏതെങ്കിലും ഭാഗത്ത് ആക്സിഡന്റ് ആയതുകൊണ്ടാണ് കമ്പി വെച്ചിട്ടുണ്ടാവുക.
ഉം.
അപ്പൊ ആ കമ്പി അയാൾക്ക് വേദനയുള്ള അവസ്ഥകൾ ചിലപ്പോൾ ഉണ്ടാകാം.
ഉം.
അപ്പൊ ഈ വേദനയ്ക്ക് അക്യുപഞ്ചർ ചികിത്സ ചെയ്യാൻ കഴിയും.
അതെ അതെ.
അതേസമയത്ത് അയാൾ ഏതെങ്കിലും മരുന്ന് കഴിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ചിലപ്പോൾ അതുണ്ടാക്കുന്ന നീരും മറ്റ് പ്രയാസങ്ങളൊക്കെ പല രൂപത്തിലാണ് അയാൾക്ക് എഫക്ട് ചെയ്യുക.
ഉം.
അങ്ങനെ വരുമ്പോൾ അയാളെ സംബന്ധിച്ച് മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ചികിത്സിച്ചിട്ട് അത് സുഖപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ഒരുപാട് ആളുകളുടെ സംശയമായിരുന്നു, ഇതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ചികിത്സ ചെയ്യാൻ പറ്റൂലേ, പറ്റുമോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ മാറി നിൽക്കുന്നവരുണ്ടായി. ഏതായാലും അവർക്കൊക്കെ ഒരു പിന്നെ ഉത്തരമായി. Thank you.
Okay.